അനുമോൾ കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെ ആ അച്ഛന്റെ ഒരു ഇതെന്താ കാഴ്ചപ്പാടിലെന്താ?
എനിക്ക് ഇതുവരെ അങ്ങനെ വിശ്വാസമില്ല. പിന്നെ.
ഹലോ, അപ്പൊ അനുമോളുടെ അച്ഛനാണ് അല്ലേ?
എല്ലാവർക്കും നമസ്കാരം. അനുമോൾ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി കപ്പടിച്ചു കഴിഞ്ഞാൽ കുരു പൊട്ടാനായിട്ട് കുറെ എണ്ണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസേഴ്സാണ്, ശീർഷിയാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ എണ്ണത്തിന് നല്ലപോലെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും അത്യാവശ്യം പോസിറ്റീവ് റിസൾട്ടുകളാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും കഴിഞ്ഞ സീസണിലൊക്കെ ആണെങ്കിൽ നേരത്തെ ആര് വിൻ ചെയ്തെന്ന് അറിയാൻ പറ്റും കേട്ടോ. ഈ സീസണിൽ അങ്ങനെയൊന്നും പറ്റുന്നില്ല, എങ്കിലും അത്യാവശ്യം ഒരു പോസിറ്റീവ് റിസൾട്ടാണ് അറിയാൻ സാധിക്കുന്നത്. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് അടിക്കാനും മറക്കണം. നമുക്ക് പറക്കാം. നമ്മുടെ ദിയാസനെ അറിയാത്ത മലയാളികൾ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ദിയാസന ചേച്ചി ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അനുമോൾക്ക് കപ്പടിച്ചു കഴിഞ്ഞാൽ ആ കപ്പ് കൊടുക്കുന്നത് നമ്മുടെ വിനുച്ചേട്ടൻ PR. അവന്റെ ഷർട്ടിൽ ഒരു ബിഗ് ബോസ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുള്ളൊരു പടവുമുണ്ട്. പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സ്റ്റോറി ഇട്ടിട്ടുണ്ട്, പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നല്ല പോസ്റ്റാണ്, അടിപൊളി പോസ്റ്റായിരുന്നു. അങ്ങനെ ആ ഒരു ട്രോഫി കൊടുത്തോണ്ട് നിൽക്കുന്നതായിട്ടാണ് ദിയാസന ചേച്ചി ഇട്ടിട്ടുള്ളത്. അതായത് ദിയാസന ചേച്ചി ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് PR-ന്റെ ബലത്തിലാണ് കപ്പടിച്ചത് എന്നുള്ളൊരു സാധനം. അതായത് ഇൻഡയറക്ട്ലി പറഞ്ഞു വെക്കുന്നത് അനുമോള് കപ്പടിച്ച് കഴിഞ്ഞു എന്നാണ്. ആ ഒരു സാധനമാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ ദിയ ചേച്ചി. പക്ഷെ ഇന്നലെ തൊപ്പി ലൈവിൽ വന്നിട്ട് കുറച്ച് ഗുണാധികാരം അടിച്ചു കഴിഞ്ഞാൽ ഈ അനീഷിന് അത്യാവശ്യം നല്ല പോലെ വോട്ട് കയറിയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ ഏതാണ്ട് നിൽക്കുന്നുണ്ട്. നമുക്കിനി കണ്ടറിയാം, കേട്ടറിയാം, കുറച്ചുകൂടിയൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ അറിയാൻ പറ്റും. എങ്കിലും ഞാൻ പറഞ്ഞതാണ്, കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ നിൽക്കുകയാണ് കാര്യങ്ങൾ. ദിയാസന ചേച്ചി പോസ്റ്റ് ഇട്ട് ആഘോഷിക്കുകയാണ്, അനുമോക്ക് PR ആണ് കപ്പ് കൊടുത്തത്. ആ ഒരു സെറ്റപ്പിൽ ഉളുപ്പുണ്ടോ ചേച്ചി എന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. ഈ പറയുന്ന ബാക്കി ഒരു കണ്ടസ്റ്റന്റിനും PR ഇല്ലായിരുന്നു. പിന്നെ അനുമോളുടെ PR ഞാനാണ്, അത് മെയിനായിട്ട് പറയാൻ മറന്നു. വിനുവിനേക്കാൾ ടോപ്പിൽ നിൽക്കുന്ന PR ഞാനാണ്, അവനേക്കാളും ഞാൻ പണിയെടുത്തെന്ന് തോന്നുന്നു അല്ലേ. പിന്നെ ജനങ്ങൾ, എന്നെക്കാളും വലിയ PR ആയിരുന്നു ജനങ്ങൾ. അനുമോളുടെ PR എന്നെക്കാളും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന അനുമോളുടെ PR ജനങ്ങളാണ്. അതറിയണമെങ്കിൽ എനിക്ക് വന്നിട്ടുള്ള മെസ്സേജിന്റെ കണക്കെടുക്കണം. ആയിരക്കണക്കിനാണ്, എല്ലാം കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്റെ ജീവിതത്തിൽ എനിക്ക് ഇത്രയും മെസ്സേജ് ഒരുമിച്ച് വന്നിട്ടില്ല. വന്നിട്ടുണ്ട് ഒരുപാട് മെസ്സേജുകൾ, ചില വിഷയങ്ങൾ വരുമ്പോഴും ചില വിഷയങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അതുപോലും ചിലപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വരുന്ന സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അടക്കം ആയിരക്കണക്കിന് മെസ്സേജ് ഒരുമിച്ച് വരുന്നത് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട്. അത്രയ്ക്ക് ആൾക്കാരാണ്. അത് മറ്റേ ഫേക്ക് പ്രൊഫൈലിൽ നിന്നൊന്നും കൊണയടിക്കുന്നതല്ല, ഓരോ ഓരോ ആൾക്കാരാണ്. പ്രത്യേകിച്ച് പ്രവാസികളാണ് ഏറ്റവും കൂടുതൽ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ സംസാരിച്ചതിൽ ഒരു 90% ആൾക്കാരും പ്രവാസികളാണ്. അവർക്ക് പ്രത്യേകിച്ച് അവിടെ ഇരുന്ന് വോട്ട് ചെയ്യാനോ കാര്യങ്ങളോ പറ്റാത്തതുമായി ബന്ധപ്പെട്ടും അല്ലാണ്ട് ഒരുപാട് ഒരുപാട് മെസ്സേജ്, ഇനിയും കയറി നോക്കാത്ത ഒരുപാട് മെസ്സേജ് കിടക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം അനുമോളുടെ PR-കളാണ്. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന സാധാരണക്കാരായ ജനങ്ങൾ, അതാണ് അനുമോളുടെ PR. ആ ജനങ്ങളാണ് അനുമോളുടെ PR എന്നാണ് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത് കേട്ടോ. എന്തായാലും കപ്പടിച്ച് അനുമോൾ മുന്നോട്ട് പറയുകയാണെങ്കിൽ പൊട്ടേണ്ടതിനൊക്കെ നല്ല പോലെ പൊട്ടും, നല്ല പോലെ ഒരു പൊട്ടും. പ്രത്യേകിച്ച് അവരൊക്കെ വിചാരിച്ച ആൾക്കാർക്ക് കപ്പ് കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ല പോലെ പൊട്ടേണ്ട രീതിയിലൊക്കെ അങ്ങോട്ട് പൊട്ടും, ചട്ടപ്പട്ട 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 എന്നു പൊട്ടും. ഇനി ദിയാസന ചേച്ചി ആ പോസ്റ്റിട്ട സ്ഥിതിക്ക് അതിന്റെ അടിയിലൊന്നുള്ള കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. അസൂയ മൂത്ത കുറെ എണ്ണം. കറക്റ്റ്. നൂറ ജയിച്ചാൽ കപ്പ് കൊടുക്കുന്നത് ആരായിരുന്നേനെ? അപ്പോ റിയാസ് സലീം. അതിന് താഴെ ആര്യ അടിച്ചിട്ടുള്ള കമന്റാണ് കേട്ടോ. ആര്യ എന്റെ ഫ്രണ്ടാണ്. ഓക്കെ, ചേച്ചിയുടെ ഈ പോസ്റ്റ് കണ്ടപ്പോൾ തോന്നിയ ഒരു കാര്യമാണ്, പാലം കടക്കുന്നത് നാരായണ നാരായണ, പാലം കടന്നാൽ കൂരായണ, ഒന്നും തോന്നല്ലേ. ഹോഹോ, PR കഴിവുള്ളത് കൊണ്ട് മാത്രമല്ല, അനുവിനെ ഇഷ്ടപ്പെടുന്ന കുറെ ജനങ്ങളുണ്ട്, അവരെ കഴിവും കൂടിക്കൊണ്ടാണ്. സീരിയസ്ലി ഞാൻ പറയാം, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ജനങ്ങളും അനുമോളുടെ PR തന്നെയാണ്. അനുമോൾക്ക് വേണ്ടി സംസാരിക്കുന്ന, അനുമോൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന, അനുമോളെ എന്ന് പറഞ്ഞു വോട്ട് കൊടുത്ത ഓരോ ആൾക്കാരും അനുമോളുടെ PR തന്നെയാണ്. അല്ലാണ്ട് വിനു മാത്രമൊന്നുമല്ല അനുമോളുടെ PR. അതെന്താ എല്ലാ ക്രെഡിറ്റും വിനുവിന് കൊടുക്കുന്നത്? അപ്പൊ വോട്ട് ചെയ്ത ബാക്കി ജനങ്ങളായിട്ടുള്ള ജനങ്ങൾ അനുമോളുടെ PR ആയിട്ടുള്ള നമ്മളൊക്കെ എന്ത് ചെയ്യും? നമുക്കും വേണം ക്രെഡിറ്റ്. അങ്ങനെ വിട്ടാ പറ്റൂല. എല്ലാ ക്രെഡിറ്റും വിനുവിന് മാത്രം കൊടുക്കല്ല ദിയാ ചേച്ചി, അത് മോശമാ, അത് വളരെയധികം മോശമാണ്. എന്തുവാ വിനു വിചാരിച്ചാൽ മാത്രമല്ല നടക്കത്തുള്ളൂ, അത് മോശമാണ്. അപ്പൊ നമുക്കും വേണം ക്രെഡിറ്റ്. അതുകൊണ്ട് എല്ലാവർക്കും കൂടി വീതിച്ച് തരണം. പിന്നെ വേറൊരു കേസ് ചേച്ചി, ഈ പറയുന്ന ആദിലയ്ക്ക് നൂറയ്ക്കായാലും ഷാനവാസിനായാലും മറ്റവനായാലും മറിച്ചവനായാലും അനീഷിനായാലും എല്ലാവർക്കും PR ഉണ്ടായിരുന്നു. അവരുടെ ആരുടെയും ക്രെഡിറ്റ് നമുക്ക് വേണ്ട കേട്ടോ. അവരുടെയൊക്കെ ക്രെഡിറ്റ് അവരുടെ PR-ന് കൊടുത്താൽ മതി. പകരം ഈ അനുമോള് ജയിക്കുന്നുണ്ടെങ്കിൽ അതിലുള്ള ക്രെഡിറ്റ് നമുക്കും കൂടി വേണം കേട്ടോ. നമ്മൾ അനുമോളുടെ PR ആണ്. എല്ലാം വിനുവിന് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വായി വളർന്നിരിക്കുമോ? നമ്മൾ ജനങ്ങളുണ്ട്, നമ്മൾ ജനങ്ങളും അനുമോളുടെ PR ആണ്. നമ്മുടെ ഫോട്ടോയും കൂടി വെച്ച് സ്റ്റാറ്റസ് ഇട്. പിന്നെ അല്ലാണ്ട് എന്നാ പറയാനാ? നൂറ് എവിക്റ്റായി, ഇനി ഇപ്പോ അനുമോളുടെ PR എന്ന് പറയും. സീരിയസ്ലി അത് പറ പോട്ടെ. അസൂയ ഒട്ടുമില്ലാത്ത കട്ടപ്പ ഗ്യാങ്ങിന്റെ ഈ ചേച്ചിയെ കുറിച്ചിട്ടാണ് നാട്ടുകാർ പറയുന്നത്. ഇത് വളരെ ചീപ്പാണ് ദിയ. നിങ്ങൾ നന്നായിട്ട് അറിയാം അനുവിന് അത്രയും ഫാൻ ബേസ് ഉണ്ടെന്ന്, എന്നിട്ടും നിങ്ങൾ ചെളി വാരി എറിയുന്നു. വിവരമുള്ളവരടുത്തേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ വിവരക്കേട് കാണിക്കുന്നവരടുത്ത് നമുക്ക് പറഞ്ഞ് നന്നാക്കാനോ അവരെ പറഞ്ഞ് മാറ്റി ചിന്തിപ്പിക്കാനോ കഴിയില്ല ചേച്ചി. ഈ കമന്റിട്ട ചേച്ചി അടുത്താണ് പറയാനുള്ളത്. നമ്മൾ എത്ര കടന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പട്ടിയുടെ വായിൽ കുഴലിട്ടെന്നാ വരുമോ? ഇല്ല. അതുപോലെ തന്നെ ഇത് അങ്ങനെ കൂട്ടിയാൽ മതി. ചേച്ചിയെ കുറ്റം പറയാൻ പറ്റില്ല, നല്ല വിഷമം കാണും. സീരിയസ്ലി നല്ല വിഷമം കാണും. നിങ്ങൾ എന്തൊരു ഡബിൾ സ്റ്റാൻഡാണ് കാണിക്കുന്നത്? ഒരു പോസ്റ്റിൽ അനുമോൾക്ക് ഇട്ട് കുത്തിയും അടുത്ത പോസ്റ്റിൽ സപ്പോർട്ട് ചെയ്തും. നിലപാട് വേണം, അതുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ നടക്കൂ. ഓക്കെ, താങ്കൾക്കൊന്ന് പൊട്ടിക്കരയാൻ തോന്നുന്നു. അസൂയക്കും കുശുമ്പിനും മരുന്നില്ല ചേച്ചി. Seriously correct. Okay, Noora win ആയതിനെ ബാംഗ്ലൂർ PR team ആയിരിക്കും അല്ലേ കപ്പ് കൊടുക്കുന്നത്? അതെ, നൂറ വിൻ ആയിരുന്നെങ്കിൽ ബാംഗ്ലൂർ PR ടീമാണ് കപ്പ് കൊടുക്കുന്നത്. ബാംഗ്ലൂരാണ് ഈ നൂറയുടെ PR ടീമിന്റെ പണികളൊക്കെ നടന്നത്.
അനുമോൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവസാന നിമിഷം ആദിലെ നൂറെ കൂടെ അനുമോളെയും വെട്ടി വീഴ്ത്തിയത്? ഇതെല്ലാം പ്രേക്ഷകർ കാണുന്നുണ്ട്. സ്വാഭാവികമായി അവരുടെ ദേഷ്യവും വോട്ടുകളിലൂടെ പ്രതികരിക്കും. അത്രയേ ഉള്ളൂ. ഈ ലാസ്റ്റ് ഘട്ടം കൊണ്ടിട്ട് കല ഉടച്ചതുപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ റീസൺ, ഈ അനുമോൾ ഒരു തെറ്റും ചെയ്യാതെ തന്നെ അവളെ വളഞ്ഞിട്ടെല്ലാം കൂടി ആക്രമിച്ചു, പ്രത്യേകിച്ച് ആ റീ എൻട്രി നടന്നതിന് ശേഷം. അത് തന്നെയാണ് അനുമോൾ വിജയിക്കാനുള്ള ഏറ്റവും കൂടുതൽ പോസിബിലിറ്റി എന്ന് ഞാൻ പറയത്തുള്ളൂ. ഇന്ന് അവൾ ഇത്ര ഹൈപ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ റീസൺ ഈ ഒരു സംഭവങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോ എങ്ങാണ്ട് അവൾക്ക് കപ്പ് കിട്ടിയില്ലെങ്കിൽ കൂടി ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഇടം നേടിയ തന്നെയാണ് അനുമോൾ പോയിട്ടുള്ളത്. അത് മാത്രമെങ്കിലും നമുക്ക് പറഞ്ഞ് ആശ്വസിക്കാം. ഓക്കെ, പോസിറ്റീവോ നെഗറ്റീവോ ആയിക്കോട്ടെ, അനുമോൾ ഉണ്ടാക്കിയ കണ്ടന്റിൽ പിടിച്ച് മാത്രം തന്നെയാണ് മറ്റു മത്സരാർത്ഥികൾ അതിനകത്ത് നിന്നതും സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയതും. ഇവിടെ അനുമോൾ എന്ന് പറയുന്ന ആളുള്ളത് കൊണ്ട് മാത്രം ഇത്രയും ദിവസം പിടിച്ചു നിന്ന ആദിലെയാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. നൂറ വീണ്ടും ആദില അങ്ങനെയാണ് നിന്നത്. അല്ലെങ്കിൽ ആദില ഇതിനു മുമ്പേ ട എന്ന് പറഞ്ഞ് പോയ തന്നെ. സീരിയസ്ലി കഴിവേറി അനുമോൾ വിന്നർ ആവും. അത് PR ആണെന്ന് ചേച്ചി പറഞ്ഞു നടന്നാലും നമുക്കൊന്നുമില്ല. Anumol winner of the people heart. നല്ല സങ്കടമുണ്ടല്ലോ, ഫ്രണ്ട്സിനോട് പറ, ബാക്ക് സ്റ്റാബിങ് കാരണമാ വീട്ടിൽ പോകേണ്ടി വന്നതെന്ന്. കറക്റ്റാ അനുക്കുട്ടി, റിയൽ അക്കൗണ്ടാണ് അനുമോൾ. ലേശമുളുപ്പ് ലേശമുളുപ്പ്. ബാക്കി അനീഷ്, അക്ബർ, ഷാനവാസ് ഒക്കെ കട്ട PR ബലത്തിൽ നിൽക്കുന്നത്. എന്നിട്ട് അനുമോൾ സത്യം പറഞ്ഞപ്പോ ഒക്കെ കൂടി അനുവിന്റെ മെക്കിട്ടായി ഇജാതി ആൾക്കാർ, കഷ്ടം തന്നെ. കറക്റ്റാണ്. അത്ര ഇഷ്ടമുള്ള ഒരാൾ തന്നെ സ്നേഹം അക്സെപ്റ്റ് ചെയ്തില്ലേലും ഒറ്റപ്പെട്ട നിന്നപ്പോൾ ഒരു വാക്ക് പുള്ളി പറഞ്ഞില്ലെങ്കിൽ പുള്ളിക്ക് അത് ഗെയിമായിരുന്നു. സീരിയസ്ലി ഈ പറഞ്ഞ അജ്മൽ പറഞ്ഞിട്ടുള്ള പോയിന്റ് കറക്റ്റാണ്. ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെയാണ് മുന്നേ പല വീഡിയോസിലും. അറിയില്ലേ അനീഷ്, അവൻ അനുമോൾ ഏറ്റവും വേസ്റ്റ് സിറ്റുവേഷൻ നിന്നപ്പം ആശ്വാസ വാക്കായിട്ട് ഒരു വാക്ക് പോലും ചോദിച്ചിട്ടില്ല, അല്ലെങ്കിൽ എന്ത് പ്രശ്നമെന്ന് പോലും ചോദിക്കാത്ത ഇവനൊക്കെയാണ് ട്രൂ ലവ് കൊണ്ട് നടക്കുന്നത്. ഊളുപ്പില്ലാത്തവന്മാര്. PR എല്ലാവർക്കും ഉണ്ട് മോളെ. PR ഉള്ള ആളുകൾ ഔട്ടായിട്ടും ഉണ്ട്. എന്തിന് PR-ന്റെ തലയിൽ ഇടാതെ? ഇപ്പോ അനു PR ഉണ്ടെന്ന് ഓപ്പണായി പറഞ്ഞത് കൊണ്ട് അപ്പോ 8 ലക്ഷം കൊടുത്ത ബിന്നിയെ എങ്ങനെ ഔട്ടായി? നിങ്ങളുടെ പൂമ്പാറ്റ പറന്നു പോയത് കയ്യിലിരിപ്പ് കൊണ്ട്. അതായത് 8 ലക്ഷം കൊടുത്ത ബിന്നി PR ഉണ്ടായിരുന്നിട്ട് അവിടെ നിന്നില്ലല്ലോ. എന്തുകൊണ്ട് നിന്നില്ല? ആലോചിക്ക്. പൂമ്പാറ്റകൾ എന്തുകൊണ്ട് പറന്നുപോയി? ആലോചിക്കുക. എല്ലാം കുത്തിത്തിരിപ്പും കട്ടപ്പ സ്വഭാവങ്ങളും മറ്റേ അടുത്ത പരിപാടികളും കാണിച്ചതുകൊണ്ടാണ് വീടുകളിൽ നേരത്തും കാലത്തും പോയത്. ഇനി നമ്മുടെ അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷില്ലേ, കട്ടപ്പ ശൈത്യ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. Fucking shame on you to the PR team and toxic fans. You manipulated the person who never wanted to make a cheap game in B. No worries, Noora karma is real. It will hit on day to the people who broken your character എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് മറ്റേ ടിഷ്യൂ അല്ല കൊണ്ടുപോയത്, മറ്റേ വേറെന്തോ സാധനം ഉണ്ടല്ലോ ലേഡീസ് യൂസ് ചെയ്യുന്ന, അതിന്റെ പേര് മറന്നു, ആ സാധനമാണ് കൊണ്ടുപോയതെന്ന് പറഞ്ഞുകൊണ്ട് സംഭവം ഔട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോ ഇത് PR ടീമാണ് ഈ സാധനം എടുത്ത് പുറത്താക്കി നൂറെ താഴ്ത്തി കെട്ടി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനി അനുമോളുടെ PR team അനുമോളുടെ ഇൻസ്റ്റാ സ്റ്റോറിയിൽ ഇട്ടിട്ടുള്ള പോസ്റ്റ് ഒന്ന് കൊടുക്കാം. നൂറയുടെ കയ്യിലുണ്ടായത് ടാമ്പോൺ ആണ്, ടിഷ്യൂ പേപ്പർ അല്ല. നൂറയെ ആരും തെറ്റിദ്ധരിക്കരുത്. തെറ്റിദ്ധാരണയുടെ പെയിൻ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അനുമോൾ അവിടെ കുറെ അത് അനുഭവിച്ചതുമാണ്. അനുമോളെ പോലെ നൂറയും ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ ആരും മോശം പറയരുത്. Apology from our side Adila Noora, sorry എന്ന് പറഞ്ഞിട്ട് അവരൊരു പോസ്റ്റ് വരെ ഇട്ടിട്ടുണ്ട്. ഇതാണ് ആ PR കുത്തി ഉണ്ടാക്കിയെന്ന് പറഞ്ഞ സാധനം. അപ്പൊ പറയും, ഓ അമ്മാര് തിരുത്തി വിട്ടിട്ട് ഇങ്ങനെ കാണിച്ചെന്ന് പറയും. അത് ബീഹാറൊന്നുമല്ല, അത് നമ്മളെ പോലെയുള്ള വ്ളോഗേഴ്സാണ് ആ സാധനം കുത്തിപ്പൊക്കിയത്. സീരിയസിൽ പറയാം, അത് മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു ഓളം, ഏതോളം ഈ ആദില വന്നിട്ടൊരു സ്ഫോടകം ഇട്ടിട്ട് പോയില്ലേ, ആ സാധനത്തിനെ കുറിച്ച് ആര് പറയും? അത് കാണിച്ചിട്ടുള്ള പോക്കറ്റ് തന്നെയല്ലേ. അനുമോള് പറയാത്ത കാര്യം പറഞ്ഞെന്ന് പറഞ്ഞ അക്ബറിനെ അടക്കം തിരിച്ചു വിട്ട ആദില അതിനുത്തരം പറയണം. പറഞ്ഞോ അവള്? ഇല്ല. പുറത്തിറങ്ങിയിട്ട് അവള് പറഞ്ഞോ? അവള് ന്യായീകരിച്ച് മെഴുകി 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 ഒരു വീഡിയോ ഇട്ടതല്ലാണ്ട് അതിനെ പറ്റിയിട്ട് വല്ലതും പറഞ്ഞ ഇല്ല. അപ്പൊ അവിടെ കാണിച്ചിട്ടുള്ള തന്തയില്ലാത്ത പരിപാടിയല്ലേ, അതിനെപ്പറ്റി ചിന്തിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളത്. ഇനി അനുമോളുടെ അച്ഛൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
അനുമോള് കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ? അങ്ങനെ ആ അച്ഛൻ്റെ ഒരു ഇതെന്താ കാഴ്ചപ്പാടിലെന്താ?
എനിക്ക് ഇതുവരെ അങ്ങനെ വിശ്വാസമില്ല. പിന്നെ
ഹലോ, അപ്പൊ അനുമോളുടെ അച്ഛനാണ് അല്ലേ?
അത് എൻ്റെ പേര് സതീശൻ.
പേരെന്തായിരുന്നു? സതീശൻ. അപ്പൊ അനുമോള് ബിഗ് ബോസ് ഇപ്പൊ ഫൈനൽ വരെ എത്തിയിരിക്കണാണ്. എന്താണ് പറയാനുള്ള അച്ഛൻ സതീശൻ?
എനിക്ക് പറയാനുള്ളത് എന്തായാലും ഇന്നിപ്പോൾ 7 മണിക്കല്ലേ അറിയാൻ പറ്റും, എന്തെങ്കിലും അറിയാമോ? അല്ല, എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അവൾ വിജയിച്ചു വരട്ടെ,
ഇപ്പൊ ഇത്ര നാള് നിന്നതിൽ എന്ത് തോന്നുന്നു അങ്കിളിന്?
സന്തോഷം.
സന്തോഷം. ഈ ചുറ്റുപാടുള്ള ആൾക്കാരായിട്ട് അനുമോൾ എങ്ങനെയാണ് ഇവിടുത്തെ?
നല്ല
നല്ലതാണ്. പിന്നെ ഇപ്പൊ വോട്ടിംഗ് അവസാനിച്ചിരിക്കണാണ്.
വോട്ടിംഗ് അവസരം.
അപ്പൊ അനുമോള് കപ്പടിക്കാൻ ചാൻസ് ഉണ്ടോ? ആ അച്ഛൻ്റെ ഒരു ഇതെന്താ കാഴ്ചപ്പാടിലെന്താ?
എനിക്ക് ഇതുവരെ അങ്ങനെ വിശ്വാസമില്ല. പിന്നെ കപ്പടിച്ചാൽ അവളെ ഭാഗ്യം, ഇതാണ് നമ്മളെ ഭാഗ്യം.
ഭാഗ്യം.
വിശ്വസിച്ച് അങ്ങനെ ഉറപ്പിച്ച് പറയാനുള്ള ഇതല്ല.
ഇപ്പൊ ഇന്നലെ ഒരു പ്രശ്നത്തെ പറ്റി കണ്ടായിരുന്നു അച്ഛൻ, ആ തൊപ്പി എന്ന് പറഞ്ഞ ഒരു യൂട്യൂബർ.
അതങ്ങനെയാണ്
അപ്പൊ അത് ഈ അവസാന നിമിഷത്തിൽ ഒരു ഇത് വഴിത്തിരിവായി മാറുമോ?
വഴിത്തിരിവായി മാറാൻ അത് നേരത്തെ ഉള്ളതല്ല, ഇപ്പൊ ഉടനെ ഇങ്ങനെ ഒരു ആരോപണം വന്നല്ലേ, അതുകൊണ്ട് അതിലൊന്നും ഒരു വിഷയമല്ല.
ഇല്ല, ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ വോട്ടിംഗ് അവസാനിച്ചിട്ട് ഇപ്പൊ കുറച്ച് മണിക്കൂറുകൾ ആവണുള്ളൂ.
അതെ
അപ്പൊ അത് ആ വോട്ടിംഗ് അവസാനിക്കണ മുമ്പാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ അഖിൽമാരാർ എന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നത്.
അതെ, അതിപ്പോ ഈ വോട്ടിങ് കഴിഞ്ഞതിന് ശേഷമല്ലേ ഇങ്ങനെ വരുന്നുള്ളൂ.
അപ്പൊ അല്ലല്ല, വോട്ടിംഗ് കഴിയണേക്ക് മുമ്പാണ്,
ആ ഒരു 2-3 ദിവസത്തെ അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല മണിക്കൂറുകൾക്ക് മുമ്പാണ്. ആ
അല്ലാതെ നേരത്തെ ഈ മാസങ്ങൾ മുമ്പ് 6 ദിവസം 30 ദിവസം അങ്ങനെയൊന്നുമില്ല.
ആ
അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അത് ഓരോരുത്തർ ഇങ്ങനെ.
അനുമോൾ ഈ ബിഗ് ബോസിൽ ഇത്ര ദിവസം നിന്നതിൽ ഇങ്ങനെ ഒരുപാട് വിഷയത്തിൽ അനുമോള് സങ്കടപ്പെടുന്നുണ്ട്.
ആ
ആ സമയത്തൊക്കെ അച്ഛൻ എന്തായിരുന്നു?
എനിക്ക് സങ്കടം വരും. ഇപ്പം പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സങ്കടം വരും.
എന്താ പറയാ, കപ്പടിച്ചാല് എന്തായാലും സന്തോഷം തന്നെയായിരിക്കും അച്ഛനല്ലേ?
കപ്പടിച്ച് വരട്ടെ,
കാരണം ഇത്ര നാളെ നിന്ന് അനുമോളുടെ ഒരു കഷ്ടപ്പാടുകൾ തന്നെ ഉണ്ട്.
പിന്നെ
ഒരുപാട് പുറത്തുനിന്ന് ഇത് കേട്ടിട്ടുമുണ്ട് അനുമോൾക്ക്. അപ്പൊ അതിനൊക്കെ അച്ഛൻ
അതിനൊക്കെ ഞാൻ എന്ത് പറയാനാ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നാളെ നമ്മളിപ്പം മോളെ വരുമ്പം അതിനുള്ള പറയാം.
ഒരു സന്തോഷം എന്നുള്ള രീതിയിൽ.
സന്തോഷം, വളരെ സന്തോഷം. അതിന് ഫസ്റ്റായാലും സെക്കൻഡ് ആയാലും കുഴപ്പമില്ല,
അനുമോള് ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറയണം, കഷ്ടപ്പെട്ട് തന്നെയാണ് അനുമോള് വന്നേക്കുന്നത്.
അത് കറക്റ്റാണ്.
അപ്പൊ അതൊന്ന് പറയുമോ അച്ഛൻ അതിനെപ്പറ്റി ഒന്ന്?
അല്ല, അതിനെപ്പറ്റിയൊന്നും എന്ത് പറയാനാ അമ്മ, എനിക്ക് പറയാനുള്ളത് എൻ്റെ മോളെല്ലാം പറഞ്ഞു.
ഇപ്പൊ പുറത്ത് പറയാ.
ഞാൻ പറയാതെ തന്നെ മോളെല്ലാം പറഞ്ഞു. അപ്പൊ എനിക്കിനി ആർക്കും കൂടുതൽ സംസാരിക്കാനൊന്നുമില്ല.
ഈ 16 ലക്ഷത്തിന്റെ കാര്യമായാലും വീട് ഇപ്പൊ അനുമോൾ തന്നെ സ്വന്തമായിട്ട് വീട് വെച്ചതും ഇപ്പൊ അച്ഛൻ തന്നെ ഒരു ഇന്റർവ്യൂവിലും അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും പൈസ ഉണ്ടെങ്കിൽ അനുമോൾക്ക് ബിഗ് ബോസിൽ പോകേണ്ട ആവശ്യമില്ലായിരുന്നു ശരിക്കും പറഞ്ഞു.
ഇല്ല,
അപ്പൊ അച്ഛൻ അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു? ആ പറഞ്ഞില്ല ആൾക്കാർ പറയുന്നത്.
ആൾക്കാരെന്തോ പറഞ്ഞോട്ടെ, അറിയാന്നുള്ളവർക്കറിയാം.
ഇത്രയും കഷ്ടപ്പാടുള്ളതുകൊണ്ട് തന്നെ അനുമോള് വളർന്നു വന്നു.
അതെ അതെ,
അപ്പൊ എന്തായാലും
അത് എനിക്ക് പറയാനുള്ള എല്ലാം മോള് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെ സത്യം, വലിയ പറയാനില്ല. നമസ്കാരം.
അനുമോള് കപ്പടിക്കട്ടെ.
ആ അടിക്കട്ടെ.
All the best.
Oh.
Okay, Anumol അച്ഛന് പറയാനുള്ള കേട്ടിട്ടുണ്ടല്ലോ. പിന്നെ ഇവിടെ കുറെ ആരോപണങ്ങളുണ്ട്. അവള് വീട് വെച്ച് ലോണ്. എടേ, എനിക്ക് ചിരിയാണ് ഇതൊക്കെ കണ്ടപ്പോ വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ വേറൊരു കേസ് പറയാം. ഈ PR PR എന്ന് പറഞ്ഞ് താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കും തോറും PR PR എന്ന് പറഞ്ഞ് അവൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് സംഭവിച്ചിട്ടുമുള്ളത്. ഇനി കപ്പടിക്കട്ടെ, കപ്പടിച്ച് തിരിച്ചു വരട്ടെ. എൻ്റെ ആഗ്രഹം അതാണ്, അനുമോള് കപ്പടിക്കണമെന്നാണ്. കാരണം കുറെ ഏപ്രാച്ചികള് ഇവളെ താഴ്ത്തി കെട്ടാൻ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കപ്പുമായിട്ട് തിരിച്ച് വരട്ടെ എന്ന് മാത്രമേ എനിക്ക് ആശംസിക്കാനുള്ളൂ, പറയാനുള്ളൂ. ഇതെല്ലാം നമുക്കിതിന്റെ കറക്റ്റ് കാര്യങ്ങൾ അറിഞ്ഞാൽ കൂടി പറയാൻ പറ്റത്തില്ല പുറത്ത്. അങ്ങനത്തെ ഒരു വിഷയം കൂടിയുണ്ട്. ഓക്കെ, നോക്കാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.